ആഹാരം കഴിച്ചതിന് ശേഷം, അതായത് രാത്രിയിലത്തെ ആഹാരം അത്താഴം കഴിച്ചതിന് ശേഷം എത്ര സമയം കഴിഞ്ഞാണ് ഉറങ്ങാൻ കിടക്കേണ്ടത് എന്ന് പൊതുവെ ചോദിച്ചു കേൾക്കുന്ന ഒരു സംശയമാണ്. അതിനുത്തരം ചുരുങ്ങിയത് ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് എങ്കിലും അത്താഴവും ഉറങ്ങാൻ കിടക്കലുമായിട്ട് ഉണ്ടാകണം. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കഴിച്ച് അപ്പൊ തന്നെ ഉറങ്ങാൻ കിടന്നാൽ ചയാപചയം ശരിയാകുകയില്ല. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാരിൽ പെട്ടെന്നത് ഗ്ലൂക്കോസ് കൂട്ടാൻ ഇടയാക്കുന്നു. ഒരുപാട് ഊർജം അങ്ങനെ തന്നെ കുമിഞ്ഞുകൂടി അമിതഭാരം ഉണ്ടാക്കാൻ ഇടയാക്കുന്നു. അങ്ങനത്തെ മെറ്റബോളിക് കാരണങ്ങളുണ്ട്. അതിനു പുറമെ ദഹന സംബന്ധമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഒരുമാതിരി ദഹനം പൂർത്തിയാക്കി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങാൻ സുഖമായിരിക്കും. രണ്ടാമത്, നെഞ്ചെരിച്ചിൽ പോലെയുള്ള അസ്വസ്ഥതകൾ പലർക്കും നമ്മൾ കാണാറുണ്ട്. നെഞ്ചെരിച്ചിൽ ഉണ്ടായി ഉണരേണ്ടി വരാറുണ്ട്. അപ്പൊ നമ്മുടെ ആമാശയത്തിൽ നിന്നുള്ള ആസിഡ് അന്നനാളത്തിലേക്ക് തിരിച്ചു കയറുന്ന ഒരു പ്രക്രിയക്കാണ് ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ് ഉണ്ടാകാതിരിക്കാൻ, ദഹനം സുഗമമാകാൻ, നെഞ്ചെരിച്ചിലും ദഹന സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളും രാത്രിയിൽ ഉണ്ടാകാതിരിക്കാൻ, ഉറക്കം നല്ല ആഴത്തിലുള്ള ഉറക്കം കിട്ടാൻ ഒക്കെ തന്നെയും അത്താഴവും ഉറങ്ങലും തമ്മിലുള്ള ഗ്യാപ്പ് ചുരുങ്ങിയത് 3 മണിക്കൂർ ഉണ്ടാകേണ്ടതാണ്. അതിനു പുറമെ ഈ മുമ്പ് പറഞ്ഞതുപോലെ ഇളം തലമുറക്കാര് ഹെവി ആയിട്ടുള്ള ആഹാരം അത്താഴം കഴിച്ചതിന് ശേഷം അപ്പൊ തന്നെ ഉറങ്ങാൻ കിടക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് ഊർജം കുമിഞ്ഞുകൂടി അമിത ഭാരം ഉണ്ടാക്കാൻ ഇടയാക്കുന്നു. അപ്പോ അത്താഴം നേരത്തെ കഴിക്കുക, ലൈറ്റായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ അഥവാ പിന്നീട് വിശക്കുന്നുണ്ടെങ്കിൽ ധാരാളം പ്രോട്ടീനുകൾ അടങ്ങിയ മുട്ട പോലെ അല്ലെങ്കിൽ നട്ട്സ് പോലെ അല്ലെങ്കിൽ ഒരു കപ്പ് തൈരോ പാലോ ഒക്കെ പോലെയുള്ള സംഗതികൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുമ്പ് ഉപയോഗിക്കാവുന്നതാണ്.